പ പ പ പ മ പ മ ഗ രി ഗ രി സ സ രി ഗ മ ഗ രി. പ പ പ പ മ പ മ ഗ രി ഗ രി സ സ രി ഗ മ ഗ സ. ജനമനസിൻ അധിപതി നീവാ, പുതുയുഗമായി പുലരൊളി പോൽ വാ. കാത്തിരുന്നൊരു ജനത വന്നേ ഈ നാടിനു പെരുമ. ജനമനസിൻ അധിപതി നീവാ, പുതുയുഗമായി പുലരൊളി പോൽ വാ. കാത്തിരുന്നൊരു ജനത വന്നേ ഈ നാടിനു പെരുമ.
ഇല്ലാതെ എല്ലാവരും വന്നിരിക്കുന്നു. പ്രത്യേകമായ അഭിനന്ദനങ്ങൾ ഞാൻ OICCക്ക് അറിയിക്കുകയാണ്. ഒപ്പം ഇവിടെ കടന്നു വന്ന യുവധാരയുടെയും KMCCയുടെയും MMയുടെയും അതേപോലെ ടീം ഷാജി പപ്പന്റെയും MC വാരിയസിന്റെയും എടക്സ് ക്ലബിന്റെ എല്ലാവരെയും അറിയിക്കുക. കാരണം നിങ്ങളെല്ലാം കാണിക്കുന്ന താല്പര്യം 10,000-ത്തോളം പേരുകളുണ്ടെന്നാണ്, ആൾക്കാരുണ്ടെന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്. അത് എന്തായാലും കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഒത്തിരി ഒന്നാണ് എയർ ഇന്ത്യ എക്സ്പ്രസ്. അദ്ദേഹത്തിന്റെ ഉദ്ഘാടനം പ്രഫുൽ പട്ടേൽ നടത്തിയപ്പോൾ അദ്ദേഹവും അതിനകത്ത് ഫസ്റ്റ് യാത്രികനായി പറന്ന ഒരാളാണ്. ഞാൻ ആദ്യമായി യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നു അതിന്റെ കൂട്ടത്തിൽ. അപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രവാസികൾക്ക് നീതി കിട്ടേണ്ട ഒരു വിഷയമാണ് എയർലൈൻസിന്റെ വിഷയം. അത് ഉറപ്പാക്കുവാൻ നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കാം. പാർലമെന്റിൽ അതിനെക്കുറിച്ച് നമ്മുടെ നേതാക്കന്മാർ ഷാഫി അടക്കം ഉന്നയിച്ചിട്ടുണ്ട്. ഞങ്ങൾ അസംബ്ലിയിലും അതിനകത്ത് പാർട്ടി വ്യത്യാസമില്ല, അസംബ്ലിയിൽ ഒറ്റക്കെട്ടായിട്ടായിരിക്കും പ്രവാസികൾക്ക് വേണ്ടി നിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ പ്രവാസികൾക്ക് നീതി ഉറപ്പാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് സഹായം ഉറപ്പാക്കേണ്ടതുണ്ട്. ഇപ്പൊ പല പ്രശ്നങ്ങൾ ഇവിടെ ചൂണ്ടിക്കാണിച്ചു. നിങ്ങൾ ഓരോരുത്തരുടെ മനസ്സിൽ അദ്ദേഹം ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്. ഞാൻ ഇന്നും മറക്കാത്തൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ, I was standing alongside my father's physical remains when that last journey took place. I saw many of them crying. At the same time, I saw many of them smiling. I thought, why are they smiling? Because they are in large numbers, in lakhs they are gathered all across the area. So I thought, why are they smiling? Then I understood, for them he has not died. Just like when he was alive, they are seeing him and receiving him in his mind. And in their mind he lives. That is why, sir, see those many people, these many people have come. Just 4 days or 5 days, they are just organized out of love for my father. So, വിട്ടാ വരുന്നത്. പക്ഷെ ഒരു യാഥാർത്ഥ്യമാണ്, മാൾട്ടയിലെ OICC പോലെ ഒരു OICCയും യൂറോപ്പിലില്ല.
യൂറോപ്പ് എന്ന് മാത്രമല്ല, ഞാൻ പറയും, കഴിഞ്ഞ ഒരു വർഷത്തിൽ പല രാജ്യങ്ങളും ഗൾഫിലും പോയിട്ടുണ്ട്. ഗൾഫിലും ഇല്ല. അപ്പോൾ മികച്ച ഒരു പ്രവർത്തനം തന്നെ. കാരണം നിങ്ങൾ 8 മാസമേ ആയിട്ടുള്ളൂ. അതിനിടയിൽ പല ചാരിറ്റി വർക്ക് നടത്തി, അതിനകത്ത് ആൾക്കാരെ അവിടെയും സഹായിച്ചു, ഇവിടെ സഹായിച്ചു. വയനാടിന് വേണ്ടി വലിയൊരു എമൗണ്ട് ചെറിയ സമയം കൊണ്ട് റേസ് ചെയ്തു. ഇപ്പോൾ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ ഇവിടെ രൂപീകരിക്കുവാൻ നിങ്ങൾ പ്രത്യേകമായ താല്പര്യമെടുത്ത് ഇത്രയും ആളുകൾ ചെറിയൊരു നോട്ടീസിൽ കൂടുക എന്ന് പറഞ്ഞാൽ, അതും യൂറോപ്യൻ രാജ്യമായ മാൾട്ടയിൽ കൂടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. ഇനിയും ശക്തമായി മുന്നോട്ട് പോകുവാൻ ഞങ്ങളും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ഞാനും നിങ്ങളുടെ കൂട്ടത്തിലുണ്ട്, ഞങ്ങളുടെ ഫൗണ്ടേഷനുണ്ട്, പാർട്ടി മൊത്തമുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നവംബറിലും ഞങ്ങളിൽ വയനാട് നമുക്കൊരിക്കലും മറക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. വയനാടാണ് നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു ദുരന്തം. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനൊരു ദുരന്തം നമ്മൾ കണ്ടു കാണത്തില്ല. ഞാൻ ആ പ്രദേശം
ജനമനസിൻ അധിപതി നീവാ, പുതുയുഗമായി പുലരൊളി പോൽ വാ. കാത്തിരുന്നൊരു ജനത വന്നേ ഈ നാടിനു പെരുമ. ജനമനസിൻ അധിപതി നീവാ, പുതുയുഗമായി പുലരൊളി പോൽ വാ. കാത്തിരുന്നൊരു ജനത.